ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിനാല് ഒന്ന്. എന്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ. അവൻ യുദ്ധത്തിന് എന്റെ കൈകളെയും പോരിന് എന്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നാം ഇന്നായിരിക്കുന്നത് ഒരു യുദ്ധക്കളത്തിലാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും എവിടെ നിന്നൊക്കെയാണ് നമുക്കെതിരെ ശത്രുവിന്റെ അറ്റാക്ക് വരുന്നതെന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ദാവീദ് ഉയർത്തിക്കാണിക്കുന്ന പാറയാകുന്ന യഹോവയായ ദൈവം ശത്രുവിന് എതിരെ യുദ്ധം ചെയ്യുവാൻ നമ്മുടെ കൈകളെയും പോരിന് വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. നമുക്ക് ധൈര്യം പകർന്നു നൽകുന്ന യഹോവ, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവം, നമ്മുടെ ജീവിതത്തിൽ തോറ്റുപോകുവാൻ ഒരു നാളും സമ്മതിക്കാത്ത നമ്മുടെ നല്ലവനായിരിക്കുന്ന യഹോവയായ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. അതെ, ഇസ്രായേലിന്റെ പരിശുദ്ധനായിരിക്കുന്ന ദൈവം അവൻ ഉറങ്ങുന്നതുമില്ല, മയങ്ങുന്നതുമില്ല. സദാസമയം നമുക്ക് പരിചയായി പലകയായി നമ്മെ സൂക്ഷിക്കുന്നു. God bless you all. Amen.